ഹായ്, എല്ലാവർക്കും ബജ്രംഗ് ഡെയിലി ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ കറി കേട്ടോ. കുമ്പളങ്ങായും ചേമ്പും കൂടെ പുളിങ്കറി എന്ന് പറയും. നിങ്ങളോടൊക്കെ എന്നാ പറയുന്നത്? ചേമ്പ് ഞാനൊന്ന് നന്നായിട്ട് ചിരണ്ടി എടുത്തിട്ട് കഴുകി വെച്ചു. നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. കുമ്പളങ്ങായും ചേമ്പും കൂടെ നല്ല ടേസ്റ്റാണ് കറി വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് എത്ര ചേമ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പം ചെറിയൊരു ചേമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു കുറച്ച് കുമ്പളങ്ങായും ആ കണ്ട കുമ്പളങ്ങായുടെ ഒരു പകുതി കുമ്പളങ്ങായ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് വിളഞ്ഞ കുമ്പളങ്ങയായിരുന്നു, അതുകൊണ്ട് കുറച്ച് കട്ടിയായിരുന്നു. അപ്പം ഞാനത് കുക്കറിലിട്ടിട്ട്, ശരിക്കും പറഞ്ഞാൽ കുക്കറിലിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു 2-3 വിസിലെങ്കിലും അടുപ്പിക്കണം. എന്നുവെച്ചാൽ അത്രയും നന്നായിട്ട് വിളഞ്ഞ കുമ്പളങ്ങയായിരുന്നു. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് കുക്കറിലേക്കൊന്ന് മാറ്റാം. ഇനി അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ കുറച്ച് മുളക് പൊടി. ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 3 വിസിൽ അടുപ്പിക്കാം. കുക്കറിനകത്തിട്ടിട്ട് 3 വിസിൽ അടുപ്പിക്കാം. നിങ്ങളുടെ ഇവിടെയൊക്കെ പുളിങ്കറി എന്നാണോ പറയുന്നത്? ഇങ്ങനെ കുമ്പളങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന കറിക്ക് ഞങ്ങളുടെ ഇവിടെയൊക്കെ പുളിങ്കറി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വിസിലടിപ്പിച്ച് എടുപ്പിക്കാം. ഞാൻ അതിനിടയ്ക്ക് തേങ്ങ ചിരണ്ടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അരച്ചില്ല, അരയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് തേങ്ങ ആവശ്യത്തിന് ഒരു അരമുറി തേങ്ങ മതി കേട്ടോ. അരമുറി തേങ്ങ മുഴുവൻ വേണമെന്നില്ല. ഒരു അരമുറിയുടെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു തേങ്ങയെ. തേങ്ങ ഉണ്ടെങ്കിൽ നന്നായിട്ട് തേങ്ങ ഉണ്ടെങ്കിൽ ടേസ്റ്റുള്ളൂ. അപ്പം പുളിങ്കറിക്കകത്ത് നമ്മുടെ ഇവിടങ്ങളിലൊക്കെ കുറച്ച് ജീരകമൊക്കെ ചേർക്കും. ഒരു അര സ്പൂൺ ജീരകവും പിന്നെ 2-3 അല്ലി ചുമന്നുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തരി തരിയായിട്ടല്ല, നന്നായിട്ടൊന്ന് അരഞ്ഞ് നല്ല ഫൈനായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. അപ്പം നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും കുക്കറിൽ കിടക്കുന്നത് വിസിലടിക്കുന്നുണ്ട് കേട്ടോ, കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, വിസിലടിക്കുന്നുണ്ട്. അപ്പം അത് ഒരു 3 വിസിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഈ അരപ്പ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്ര നന്നായിട്ട് അരച്ചെടുക്കണേ, ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ കുക്കറും തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കുമ്പളങ്ങയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചേമ്പും കുമ്പളങ്ങയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിന് മുന്നേ കുറച്ച് പുളിവെള്ളം ഒഴിക്കണം. അത് വാളംപുളിയുടെ വെള്ളമാണ്. ഞാനൊരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലെടുത്ത് പുളിയെടുത്ത്, നെല്ലിക്ക വലിപ്പം വേണമെന്നില്ല കേട്ടോ, കുറച്ച് അവനവന്റെ പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക പുളി. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. വെട്ടി തിളച്ച് കഴിഞ്ഞാൽ പുളിവെള്ളം അതിനകത്തൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ഉപ്പ് ആവശ്യത്തിന് വേണ്ട അനുസരിച്ച് ഒന്ന് നോക്കിയിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് തോന്നുമ്പം ജസ്റ്റ് കുമ്പളങ്ങ, ചേമ്പില്ലേലും കുമ്പളങ്ങ തന്നെ ഇട്ട് കറി വെക്കാം കേട്ടോ. കുമ്പളങ്ങ തന്നെ പുളിങ്കറി വെക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ആ കുക്കറിലിട്ട് വിസിലടിക്കുന്ന ഒരു താമസമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പടയെന്നും പറഞ്ഞ കറികൾ വേഗം സ്പീഡാക്കാൻ പറ്റും. അപ്പം പെട്ടെന്നൊന്ന് തല്ലിക്കൂട്ടിയൊരു കറി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുമ്പളങ്ങയോ വെള്ളരിക്കയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് ഒരു ചെറിയ പുളിങ്കറിയൊക്കെ വെക്കാം. അപ്പം ജസ്റ്റ് ആ അരപ്പിട്ട് ഞാനതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പം ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് കടുക് താളിക്കാം. ഞാനൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഓയിലൊഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് ഇടുന്നുണ്ട്. കടുകും വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും ചുമന്നുള്ളി. ചുമന്നുള്ളി ഇട്ടാൽ ഞങ്ങളവിടെയൊക്കെ കടുക് വറക്കുന്നത് കേട്ടോ. മിക്ക കറികൾക്കും അങ്ങനെ സാമ്പാറൊക്കെ വെച്ചാലും ചുമന്നുള്ളി ഇട്ടാൽ ഞങ്ങൾ കടുക് വറക്കുന്നത്. സാമ്പാർ, പുളിങ്കറി, പുളിശ്ശേരി ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ചുമന്നുള്ളി ഇട്ട് കടുക് വറക്കും കേട്ടോ. നമുക്ക് ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളക്, രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓവറാകാതിരുന്നാൽ മതി. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കറിവേപ്പില, ഞാൻ കറിവേപ്പില കിട്ടുമ്പം തന്നെ കഴുകി പ്ലാസ്റ്റിക് കവറിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി ഞാൻ അതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളക്, രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓവറാകാതിരുന്നാൽ മതി.